പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ സർവേയുടെ മറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ തീരുമാനിക്കുക, അതിലൊരു സർക്കാർ ജീവനക്കാരനെ തീരുമാനിക്കുക, എന്നിട്ട് ആ ടീമിനെ സർവേ നടത്താൻ വേണ്ടിയിട്ട് 20 കോടി രൂപ ഖജനാവിൽ നിന്ന് അനുവദിക്കുക. എല്ലാം നിയമവിരുദ്ധം. ഈ 20 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത് kiifb എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിൽ നിന്നാണ്, അതും നിയമവിരുദ്ധം. ആ പണം അലോട്ട് ചെയ്തിട്ടുള്ളത് I&PRD വകുപ്പിനാണ്, അതും നിയമവിരുദ്ധം. നഗ്നമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് നടന്നിട്ടുള്ളത്. CM with me citizens call centre എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചു. ആ കോൾ സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളും നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. KM എബ്രഹാമാണ് നിയമവിരുദ്ധമായി കിഫ്ബിയിൽ നിന്ന് പണം ഇതിന് അനുവദിച്ചിരിക്കുന്നത്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായ പെരുമാറ്റ ചട്ടലംഘനം CPM നടത്തിയിരിക്കുന്നു എന്നുള്ളൊരു പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്ന് വന്നിരിക്കുന്നത്. കിഫ്ബിയുടെ കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉൾപ്പെടെ വിനിയോഗിച്ചു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണവും ഇതിൽ നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാമൂഹിക പ്രവർത്തകനായ ശ്രീ KM Shajahan നിലവിലിപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഡിസംബർ 9, 11 തീയതികളിൽ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകും. മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിലുണ്ട്. അത് ഡിസംബർ 18 വരെ അത് നിലവിലുണ്ടാവും. അപ്പം ആ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന ഒരു പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടക്കാൻ പാടില്ല. എന്നാൽ രണ്ട് തരത്തിൽ വളരെ ഗുരുതരമായ രീതിയിൽ ഈ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ രണ്ട് കത്താണ് ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ശ്രീമാൻ എ ഷാജഹാൻ അദ്ദേഹത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഒന്ന്, 23/9/2025 CPM സംസ്ഥാന സെക്രട്ടറി ഒരു നവകേരളം വികസന ക്ഷേമ സർവേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം താഴെത്തട്ടിലേക്ക് ഒരു സർക്കുലർ കൊടുത്തിരുന്നു. നവകേരളം വികസനക്ഷേമ സർവേ നടത്തണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി സാമൂഹ്യ സന്നദ്ധ പോർട്ടലിൽ പാർട്ടിക്കാർ രജിസ്റ്റർ ചെയ്യണം. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ചെയ്യാം. എന്നിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അസംബ്ലി, ജില്ലാതലം ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ ഒരു മുമ്മൂന്ന് പേര് വീതം ഒരു സർവേക്ക് പോയി സംസ്ഥാന സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിലുള്ളത് ജനങ്ങളോട് ചർച്ച ചെയ്യണം എന്ന് ആ സർക്കുലറിൽ പറയുന്നുണ്ട്. സർക്കുലറാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ആ സർക്കുലറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ പറയുന്നത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തനവും അടങ്ങുന്ന 3 അംഗ ടീം. ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും. അപ്പോൾ അതിൽ 2 സന്നദ്ധ പ്രവർത്തകർ കുഴപ്പമില്ല, ആവാം. പക്ഷേ ഒരു ഉദ്യോഗസ്ഥനാവാൻ പറ്റില്ല, അവൻ ഏത് പാർട്ടിക്കാരനാണെങ്കിലും അവനാവാൻ പറ്റില്ല. പറയുന്നത് LDF അനുഭാവമുള്ള സന്നദ്ധമായി മിഷൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്ന രണ്ടുപേരും തദ്ദേശ സ്വയംഭരണ പരിധിയിലെ ഒരു സർക്കാർ ജീവനക്കാരനെയും ഈ ടീമിലേക്ക് നിർണ്ണയിക്കുന്നത്. അപ്പോൾ അത് വന്നപ്പം നഗ്നമായ പെരുമാറ്റച്ചട്ടം എങ്ങനെയായി? അത് പാടില്ല എന്ന് മാത്രമല്ല, ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് 20 കോടി രൂപ സർക്കാരിൽ നിന്ന് അനുവദിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ സർവേയുടെ മറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ തീരുമാനിക്കുക, അതിലൊരു സർക്കാർ ജീവനക്കാരനെ തീരുമാനിക്കുക, എന്നിട്ട് ആ ടീമിനെ സർവേ നടത്താൻ വേണ്ടിയിട്ട് 20 കോടി രൂപ ഖജനാവിൽ നിന്ന് അനുവദിക്കുക. എല്ലാം നിയമവിരുദ്ധം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ 20 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത് kiifb എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിൽ നിന്നാണ്. അതും നിയമവിരുദ്ധം. ആ പണം അലോട്ട് ചെയ്തിട്ടുള്ളത് I&PRD വകുപ്പിനാണ്, അതും നിയമവിരുദ്ധം. അപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ പിന്നെ സ്ഥാപന തലത്തിലുള്ള എല്ലാ വീടുകളിലും കയറി സംസ്ഥാന സർക്കാരിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളോട് പറയുക എന്നുള്ള നഗ്നമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് നടന്നിട്ടുള്ളത്. അതിനെതിരായിട്ടാണ് ഒരു പരാതി. ഇനി രണ്ടാമത്തെ പരാതി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ CM with me citizens call centre എന്ന് പറഞ്ഞൊരു പദ്ധതി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചു. ആ കോൾ സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളും നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. ആ കോൾ സെൻറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് സർക്കാർ ജീവനക്കാർ ഈ CM with me citizens call centre എന്ന് പറഞ്ഞ് ഒരു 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 സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. മനസ്സിലായി? അത് ഇതിനേക്കാൾ അപകടകരമാണ് എന്നുള്ളതാണ് എൻ്റെ ആരോപണം. അതൊരു AI driven പ്ലാറ്റ്ഫോമാണ്. അതായത് ആ സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമിനകത്ത് നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ മൂഡ് എന്താണ്, അവരിനി നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള സൗകര്യം, അനുകൂലം അല്ലെങ്കിൽ അവരെ അനുകൂലമാക്കാനുള്ള രീതി, അതെല്ലാം അടങ്ങുന്ന ഒരു AI driven platform ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ, ഇപ്പം ഇതിന് ചീഫ് സെക്രട്ടറിക്കാണ് ഇതിന് ചുമതല കൊടുത്തിരിക്കുന്നത്, കളക്ടർമാരുൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഈ AI driven platform ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ബന്ധപ്പെട്ടിട്ട് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ ഇതും നഗ്നമായ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. മറ്റേതിനകത്ത് ഓരോ ടീമിലും ഓരോ സർക്കാർ ഉദ്യോഗസ്ഥനുള്ളെങ്കിൽ ഇതിൽ സർക്കാരിലെ എല്ലാ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിന് വേണ്ടിയിട്ട് അവരെ എല്ലാവരെയും ഇതിനകത്തേക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ എടുത്തിരിക്കുകയാണ്. അതിനെയാണ് ഞാൻ ഈ ഒരു 10 ഓർഡർ ഞാൻ കാണിച്ചിരിക്കുന്നത്. അത് നിയമവിരുദ്ധമാണ്. കാരണം വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലേക്ക് ഓരോ പദ്ധതിയിലേക്ക് എടുക്കുന്ന അതാത് വകുപ്പുകളാണ്. അല്ലാതെ കേന്ദ്രീകൃതമായ എല്ലാ വകുപ്പിൽ നിന്നും കുറേ ഉദ്യോഗസ്ഥന്മാരെ ഒരു പ്രോജക്റ്റിലേക്ക് പിന്നെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ എടുക്കാൻ പറ്റില്ല. അത് നിയമവിരുദ്ധം. അതിനും 20 കോടി രൂപ കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചിരിക്കുന്നു. അപ്പം 40 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നഗ്നമായി ലംഘിച്ചുകൊണ്ട് രണ്ട് പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. അത് രണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് റദ്ദാക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം കൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതികളുടെ എല്ലാ ഉപജ്ഞാതാവ് എന്ന് പറയുന്ന ആൾ KM Abraham എന്ന് പറയുന്ന പിന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അയാളാണ് ഇതിൻ്റെ മുഴുവൻ ബുദ്ധി കേന്ദ്രം. അല്ലാതെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരോ പാർട്ടി ബുദ്ധിജീവികളായിട്ടുള്ള തോമസ് ഐസക്കോ അവർക്കൊന്നും ഇതിനകത്ത് ഒരു റോളുമില്ല. KM എബ്രഹാമാണിത് ചെയ്യുന്നത്. KM എബ്രഹാമാണ് നിയമവിരുദ്ധമായി കിഫ്ബിയിൽ നിന്ന് പണം ഇതിന് അനുവദിച്ചിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് പണം ഇതിന് അനുവദിക്കാൻ പാടില്ല. കാരണം കിഫ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സൊക്കെ ബജറ്റിൽ കൂടി അല്ലാതെ ചെയ്യുന്ന ഒരു വലിയ അതിൽ നിന്ന് 40 കോടി രൂപ നിയമവിരുദ്ധമായിട്ട് അയാൾ അനുവദിച്ചു. അയാളാണ് ഇതിൻ്റെ ബുദ്ധി കേന്ദ്രം. മനസ്സിലായില്ലേ? അപ്പം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ കിഫ്ബിയിൽ നിന്ന് 10-40,000 കോടി രൂപ മുതൽ മുടക്കിയിട്ടുണ്ടല്ലോ കേരളത്തിൽ പല പല, അതിലൊരു 10-10,000 കോടി രൂപയുടെ അടുത്ത് വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള പണം ചെലവഴിച്ചതെല്ലാം ദുരൂഹമാണ് എന്നുള്ളൊരു വിവരമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. കമ്മീഷന്റെ ഒരു പ്രതികരണം എന്താണ് ഈ പരാതി കൊടുത്തപ്പോൾ?
അല്ല, കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കമ്മീഷൻ അത് മേടിച്ചിട്ടുണ്ട്, അത് പരിശോധിക്കാമെന്ന് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. കമ്മീഷൻ അത് പരിശോധിച്ചാൽ കമ്മീഷന് നല്ലത്. ഇനി കമ്മീഷൻ അത് പരിശോധിച്ചില്ലെങ്കിൽ ഈ നിയമവിരുദ്ധത ചൂണ്ടിക്കാണിച്ച് അടുത്ത ഏത് വേദിയിലേക്കാണോ പോകാവുന്നത് ആ വേദിയിലേക്ക് പോവുകയും ഇതിനൊരു അന്തിമമായി തീർപ്പുണ്ടാകുന്നതിന് വരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എൻ്റെ ഒരു ഇതാണ്. അതുകൊണ്ട് ഇത് നിയമവിരുദ്ധമാണെന്ന് മനസ്സിലാക്കി ഇത് നിർത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ നടപടികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം അതാണ് ശരി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് വേറെ എവിടെയാണോ സമീപിക്കേണ്ടത് അവിടെ സമീപിക്കാൻ ഞാൻ ബാധ്യസ്ഥനായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
എന്തായാലും ഗുരുതരമായൊരു പെരുമാറ്റ ചട്ടലംഘനമാണ് നിലവിലിപ്പോൾ CPM സർക്കാരും നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് രീതിയിലുള്ള നടപടി എടുക്കുമെന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഥവാ ഈ ഒരു വിഷയത്തിൽ നടപടിയോ അല്ലെങ്കിൽ പ്രതികരണമോ നടത്തിയില്ല എങ്കിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് ശ്രീ KM Shajahan ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.